ഓട്ടോറിക്ഷ മുതൽ ടോറസുകൾ വരെയുള്ള ഡീസൽ വാഹനങ്ങളുടെ പുക മലിനീകരണം നിയന്ത്രിക്കാൻ ജർമ്മൻ ടെക്നോളജിയിൽ UAE ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഓട്ടോസോൾവ് കമ്പനി നിർമ്മിക്കുന്ന ഡീസൽ എക്സോസ്റ്റ് ഫ്ലൂയിഡ് ഇനി കേരളത്തിൽ ലഭിക്കും. ഓട്ടോസോൾവിന്റെ ഇന്ത്യയിലെ ആദ്യത്തെ ഔട്ട്ലെറ്റ് കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ ആര്യമ്പാവിൽ പ്രവർത്തനം ആരംഭിച്ചു. കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജസീന അക്കര ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ലോകമൊട്ടാകെ വാഹനങ്ങളിൽ നിന്നുണ്ടാവുന്ന പുകമലിനീകരണം പരിസ്ഥിതിക്ക് ഏറെ ദോഷം ചെയ്യുന്നതായാണ് പഠന റിപ്പോർട്ടുകൾ പറയുന്നത്. ഡീസൽ വാഹനങ്ങളിൽ നിന്നുള്ള അനിയന്ത്രിതമായ പുക അന്തരീക്ഷത്തിൽ വ്യാപിക്കുന്നത് ഗുരുതര പ്രത്യാഘാതങ്ങൾക്ക് വഴിവെക്കുന്നുണ്ട്. 2018-ൽ ഇന്ത്യയിൽ ഡീസൽ വാഹനങ്ങളിലെ പുക നിയന്ത്രിക്കണമെന്ന നിയമം കൊണ്ടുവന്നിരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിലാണ് ഓട്ടോസോൾവ് കമ്പനി പുറത്തിറക്കിയ ഡീസൽ എക്സോസ്റ്റ് ഫ്ലൂയിഡിന്റെ പ്രസക്തിയേറുന്നത്. കെമിക്കൽ മാനുഫാക്ചറിംഗ് രംഗത്ത് 15 വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള കമ്പനി ഡീസൽ വാഹനങ്ങളിലെ പുകമലിനീകരണം തടയാൻ 5 വർഷം മുൻപാണ് ഡീസൽ എക്സോസ്റ്റ് ഫ്ലൂയിഡ് പുറത്തിറക്കിയത്. UAE ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനിയുടെ പ്രോഡക്റ്റ് വളരെ പെട്ടെന്നാണ് വിപണി കീഴടക്കിയത്. ഇന്ന് ഗൾഫ് രാജ്യങ്ങളിലും യൂറോപ്പിലുമായി 8ഓളം രാജ്യങ്ങളിൽ കമ്പനിയുടെ ഔട്ട്ലെറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. വാഹനങ്ങളിലെ പുകമലിനീകരണത്തിന് ഡീസൽ എക്സോസ്റ്റ് ഫ്ലൂയിഡ് ഫലപ്രദമാണെന്ന് കമ്പനി ഉടമകൾ പറയുന്നു. കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടും ഉപഭോക്താക്കൾക്ക് മികച്ച സേവനം ഉറപ്പുവരുത്തിയുമാണ് കമ്പനിയുടെ ഔട്ട്ലെറ്റുകൾ പ്രവർത്തിക്കുന്നത്. ഓട്ടോസോൾവ് കമ്പനിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ ഔട്ട്ലെറ്റാണ് കേരളത്തിൽ കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ ആര്യമ്പാവിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. KTDC ഹോട്ടലിനു സമീപം പ്രവർത്തനം ആരംഭിച്ച ഓട്ടോസോൾവ് ഔട്ട്ലെറ്റ് കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജസീന അക്കര ഉദ്ഘാടനം ചെയ്തു.
കോട്ടോപ്പാടം പഞ്ചായത്തിൽ ആര്യമ്പാവ് NHന് സമീപത്തായിട്ട് ഓട്ടോസോൾ എന്നൊരു സ്ഥാപനം ഇന്ന് തുറന്ന് പ്രവർത്തിച്ചിരിക്കുകയാണ്. ഇന്ന് ഇത്രയധികം വണ്ടികൾ കൂടിയ ഒരു സാഹചര്യത്തിൽ ഡീസൽ വണ്ടികൾക്ക് എയർ പൊല്യൂഷനൊക്കെ സഹായമാകുന്ന തരത്തിൽ ഇവർ തന്നെ മാനുഫാക്ചർ ചെയ്യുന്ന ഒരു ലിക്വിഡാണ് ഇന്ന് പൊതുജനങ്ങൾക്കായിട്ട് ഇവിടെ ഒരു ഔട്ട്ലെറ്റ് തുറന്നിരിക്കുന്നത്. എല്ലാവിധ ആശംസകളും നേരുകയാണ്.
സീറോക്ക് MDയും BNI glorious പ്രസിഡന്റുമായ ദാവൂദ് ആദ്യ വിൽപ്പന നിർവഹിച്ചു. ആര്യമ്പാവ് ജുമാ മസ്ജിദ് ഖത്തീബ് പ്രാർത്ഥന നിർവഹിച്ചു. ഓട്ടോസോൾവ് ഡയറക്ടർമാരായ ഷംന അഷ്റഫ്, മുഹമ്മദ് ഷിഹാബ്, ഹഫീസ് ജവാദ് തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ജർമ്മൻ ടെക്നോളജിയിൽ നിർമ്മിക്കുന്ന പ്രോഡക്റ്റ് ഡീസൽ വാഹനങ്ങളിലെ പുകമലിനീകരണം തടയാൻ ഏറെ ഉപകാരപ്രദമാണെന്നും കേരളത്തിൽ കൂടുതൽ ഔട്ട്ലെറ്റുകൾ തുറക്കാനാണ് കമ്പനി ലക്ഷ്യമിടുന്നതെന്നും ഡയറക്ടർമാർ പറഞ്ഞു.
ഇത് ശരിക്കും നമ്മുടെ നാട്ടിലെ ഡീസൽ വാഹനങ്ങൾക്ക് പുകമലിനീകരണം നിയന്ത്രിക്കാനായിട്ട് ഈ ഒരു പ്രോഡക്റ്റ് മാത്രമേ ഉള്ളൂ. അത് ജർമ്മൻ ടെക്നോളജിയാണ്. അത് ഉയർന്ന നിലവാരത്തിൽ ഇവിടെ GCCയിൽ ഞങ്ങൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ട് 5 വർഷത്തോളമായി. അതേ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ ഞങ്ങൾ ഇന്ത്യയിൽ ഇപ്പോൾ പുതിയതായിട്ട് ലോഞ്ച് ചെയ്താണ് ഞങ്ങളുടെ ഈ ഔട്ട്ലെറ്റ്.
ഔട്ട്ലെറ്റിൽ നിന്നുള്ള ആദ്യ പർച്ചേസിന് 20% ക്യാഷ് ബാക്ക് ഓഫർ ലഭിക്കുന്നു. ലക്കി ഡ്രോ കൂപ്പൺ എല്ലാ പർച്ചേസുകൾക്കും സൗജന്യമായി ലഭിക്കും. Electric two wheeler, iPhone, 5 star ഹോട്ടലിൽ സൗജന്യ താമസവും ഭക്ഷണവും, ക്യാഷ് ബാക്ക് എന്നിവ ബമ്പർ സമ്മാനമായി നേടാം. കൂടാതെ നിരവധി വീക്ക്ലി സമ്മാനങ്ങളും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ലോയൽറ്റി മെമ്പർഷിപ്പ് കാർഡ് എടുക്കുന്നവർക്ക് എല്ലാ മാസവും സൗജന്യമായി SCR system checkup and maintenance, സൗജന്യ ഡെലിവറി, ഫ്രാഞ്ചൈസി വിലയിൽ DEF on wheel സേവനം, കൂളന്റിനും ബാറ്ററി വാട്ടറിനും 10% ഡിസ്കൗണ്ട്, ഇന്ത്യയിലെ എവിടെയുമുള്ള ഫ്രാഞ്ചൈസി പർച്ചേസിന് 1% ഡിസ്കൗണ്ട് എന്നിവ ലഭിക്കുന്നു. ഓട്ടോറിക്ഷ മുതൽ ടോറസ് ലോറികൾ വരെ എല്ലാ ഡീസൽ വാഹനങ്ങൾക്കും പുകമലിനീകരണം തടയാൻ ഏറ്റവും ഫലപ്രദമാണ് ഓട്ടോസോൾ കമ്പനി പുറത്തിറക്കിയ ഡീസൽ എക്സോസ്റ്റ് ഫ്ലൂയിഡ്.
ഈ മാനുഫാക്ചർ രംഗത്തേക്ക് വന്നിട്ട് 14 കൊല്ലമായി. 14 കൊല്ലത്തോളമായിട്ട് നമ്മളിപ്പോൾ 8 രാജ്യങ്ങളിലോളം നമ്മുടെ ഈ പ്രൊഡക്റ്റ് സപ്ലൈ ചെയ്യുന്നുണ്ട്. അതെല്ലാം ഗ്യാരണ്ടി വാറണ്ടിയോട് കൂടിയിട്ട്. നമ്മുടെ നാട്ടിൽ ഇത് തുടങ്ങാൻ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലുള്ളൊരു പെയിന് എന്ന് വെച്ചാൽ ഈ പ്രൊഡക്റ്റ് എല്ലാ സ്ഥലത്തും അവൈലബിലിറ്റിയാണ്. പക്ഷേ ഇതിനെക്കുറിച്ചുള്ള ഒരു ബോധവൽക്കരണം നമ്മുടെ നാട്ടിലില്ലാത്തത് കൊണ്ടാണ് നമ്മളിത് തുടങ്ങാൻ കാരണം. വെച്ചാൽ ഈ ഡീസൽ എക്സോസ്റ്റ് ഫ്ലൂയിഡ് എന്ന് പറയുന്നത് പൊല്യൂഷൻ മലിനീകരണം എന്ന് പറയുന്നത് നമ്മൾ ഡീസൽ ടാങ്കിനോടൊപ്പം വരുന്ന വെച്ചാൽ ഒരു ടാങ്ക് കൂടിയാണ് SCR system എന്ന് പറയും. അതിലേക്ക് ഉപയോഗിക്കുന്ന ഒരു ലിക്വിഡാണ്. ഈ ചെറുകിട വണ്ടി തൊട്ട് വലിയ ഫോറിൻ വണ്ടികൾക്ക് വരെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ BMW, Thar എന്നിവ വണ്ടികളിൽ, ഇപ്പോൾ ടാറ്റ ടോറസ്, അതേപോലെ ചെറിയ ഓട്ടോറിക്ഷയിലടക്കം ഇപ്പോൾ ഇത് വന്നു തുടങ്ങിയിട്ടുണ്ട്. 2030-ഓടുകൂടി നമ്മുടെ രാജ്യത്ത് 2030-ഓടുകൂടി എല്ലാ പഴയ വാഹനങ്ങളും എടുത്തു മാറ്റിയിട്ട് യൂറോ 6, യൂറോ 5 എന്നീ മോഡലിലേക്ക് കൺവേർട്ടബിൾ ആയി തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ തന്നെ. അതെന്ന് വെച്ചാൽ നമ്മുടെ രാജ്യത്ത് വർദ്ധിച്ചുകൊണ്ട് ഈ പൊല്യൂഷൻ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് മെയിൻലി ഇത് തുടങ്ങാൻ കാരണം.